എം ജി ശ്രീകുമാർ എന്ന ഗായകനെ മലയാളികൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം അടിച്ചുപൊളി ഗാനങ്ങൾ, മെലഡികൾ, ക്ലാസിക്കൽ ഗാനങ്ങൾ തുടങ്ങി വിവിധ തരത്തിലുള്ള എത്ര ഗാനങ്ങളാണ് അദ്ദേഹം പാടിയിരിക്കുന്നത്. അറുപത്തി ഏഴാം വയസ്സിലും സ്റ്റേജ് ഷോകളുമായി സജീവമാണ് അദ്ദേഹം. ഗായകന്റെ ഗാനമേള മലയാളികൾക്ക് ഹരമാണ്. അടുത്തിടെ ഒരു ഗാനമേളയിൽ പങ്കെടുത്തപ്പോഴുള്ള എം ജി ശ്രീകുമാറിന്റെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. അടുത്ത പാട്ട് പാടാനായി എം ജി തയ്യാറെടുക്കുന്നതിനിടെ സദസ്സിൽ നിന്ന് ഒരാൾ പറഞ്ഞ കമന്റിനാണ് തുടക്കം. നല്ല പാട്ട് പാടണേ എന്നായിരുന്നു കാണികളിൽ ഒരാളിൽ നിന്ന് വന്ന കമന്റ്. ഉടനടി കുറുക്കിക്കൊള്ളുന്ന മറുപടി എം ജി നൽകി. ഇത്രയും നേരം പാടിയത് ചീത്ത പാട്ടായിരുന്നുവോ? ഇനി നല്ല പാട്ട് കേൾക്കണമെങ്കിൽ താൻ ഒരു കാര്യം ചെയ്യൂ, വീട്ടിൽ പോയി റേഡിയോ ഓൺ ചെയ്ത് കേൾക്കൂ. അതിനകത്തെ നല്ല പാട്ടൊക്കെ വരും. താൻ നല്ല പാട്ട് കേട്ടിട്ടില്ല. താൻ കേട്ടിട്ടുള്ളത് മറ്റേതെങ്കിലുമാകാം. ശരണമയ്യപ്പ, ഇവനെതൊക്കെ വേണമെന്ന്. അത്രയും കിട്ടിയില്ലെങ്കിൽ ഉറക്കം വരില്ല. പോകുന്ന വഴി വല്ലവരും മോണയ്ക്ക് കുത്തും കേട്ടോ, പറഞ്ഞേക്കാം എന്നാണ് എം ജി പരിഹസിക്കാൻ ശ്രമിച്ച ആരാധകന് നൽകിയ മറുപടി. വീഡിയോ വൈറലായതോടെ ഗായകന്റെ മറുപടിയെ പുകഴ്ത്തിയും വിമർശിച്ചുമെല്ലാം കമന്റുകളുണ്ട്. വെറുതെ വഴിയിലൂടെ പോയത് ആരാധകൻ ചോദിച്ചു വാങ്ങിയതുപോലെയായി, ആ കമന്റിന്റെ ആവശ്യമില്ലായിരുന്നു എന്നിങ്ങനെയാണ് പരിഹസിച്ച ആരാധകനെ വിമർശിച്ചു വന്ന കമന്റുകൾ. അതേസമയം മറ്റു ചിലർ പ്രേക്ഷകരോട് ഇത്തരത്തിൽ പരിഹസിക്കുന്ന മറുപടി പറഞ്ഞതിന് എം ജി വിമർശിച്ചും എത്തി.